മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപത്തിനാലാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. സശൂലൈരാവിദ്ധ സുബഹുമഥിതോ ദിഗ്ഗജഗണൈർമഹാസർപ്പൈർദഷ്ടോ അനശനഗരാഹാരവിദുത ഗിരീന്ദ്രാവക്ഷിപ്തോപ്യഹ പരമാത്മന്നയി വിഭോ ത്വയിന്യസ്താത്മത്വാൽ കിമപി ന നിപീഡാമഭജതാം. കഴിഞ്ഞ ശ്ലോകത്തിൽ ഹിരണ്യകശിപു പ്രഹ്ലാദനെ വധിക്കാനുള്ളതായ ശ്രമങ്ങൾ നടത്തി എന്ന് പറഞ്ഞു. ഇനി എന്തൊക്കെ ശ്രമങ്ങളാണ് നടത്തിയത് എന്ന് ഈ ശ്ലോകത്തിൽ പറയണു. സഹ ശൂലൈഹി ആവിദ്ധ, സഹ ആ പ്രഹ്ലാദൻ, ശൂലൈഹി ശൂലങ്ങളാൽ, ആവിദ്ധ തുളയ്ക്കപ്പെട്ടു, വേധിക്കപ്പെട്ടു. വേധനം എന്ന് വെച്ചാൽ തുളയ്ക്കുക, മുറിക്കുക എന്നൊക്കെ ഉണ്ട്. ശൂലൈഹി ആവിദ്ധ, ശൂലം കൊണ്ടാവുമ്പോൾ ദേഹത്തിന് മുഴുവൻ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ശൂലം കുത്തി നോക്കി. ശൂലത്തിൻ്റെ അറ്റം കൂർത്തിട്ടാണല്ലോ, ആ ശൂലം കൊണ്ട് കുത്തിയിട്ട് നോക്കി. സ ശൂലൈഹി ആവിദ്ധ, ശൂലങ്ങളെ കൊണ്ട് ഒന്നൊന്നുമല്ല പല പ്രാവശ്യവും ശൂലം കൊണ്ട് തുളയ്ക്കാനായിട്ട് പ്രഹ്ലാദൻ്റെ ശരീരം കീറി മുറിക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷേ പറ്റിയില്ല എന്നാണ്. സ ശൂലൈഹി ആവിദ്ധ സുബഹുമഥിതോ ദിഗ്ഗജഗണൈഹി, ദിഗ്ഗജഗണൈഹി ദിഗ്ഗണ ദിഗ്ഗജങ്ങളെ കൊണ്ട്, ദിഗ്ഗജങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഐരാവതം പോലെയുള്ളതായിട്ടുള്ള ഗജശ്രേഷ്ഠന്മാരാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ഓരോരോ ദിക്കിനും ഓരോരോ ആന അതിനെ സംരക്ഷിക്കാനായിട്ട് കാവലായിട്ടുണ്ട് എന്നാണ് പറയണത്. ദിഗ്ഗജങ്ങൾ അങ്ങനെ ഓരോരോ ദിക്കിലും ഉണ്ട് ഓരോരോ ദിഗ്ഗജ ഇങ്ങനെ. അപ്പൊ ആ ദിഗ്ഗജഗണൈഹി ദിഗ്ഗജങ്ങളുടെ സമൂഹങ്ങളെ കൊണ്ട് മഥിതഃ മഥിക്കപ്പെട്ടു. ആ ആനകളെ കൊണ്ട് ചവിട്ടി കൊല്ലാനായിട്ട് നോക്കി, ചവിട്ടി അവരെ കൊണ്ട് കൊല്ലിക്കാനായിട്ട് ശ്രമിച്ചു. എന്ന് വെച്ചപ്പോൾ ദിഗ്ഗജങ്ങളൊക്കെ ഹിരണ്യകശിപുവിൻ്റെ അധീനത്തിലാണല്ലോ, എല്ലാ ലോകങ്ങളും ജയിച്ചിട്ടുണ്ട് ഹിരണ്യകശിപു. അപ്പം അതുകൊണ്ട് ആ ദിഗ്ഗജങ്ങളൊക്കെ ഇവരുടെ അധീനത്തിൽ തന്നെയാണ്, ഹിരണ്യകശിപുവിൻ്റെ അധീനത്തിലാണ്. അങ്ങനെ ആ ദിഗ്ഗജങ്ങളെ കൊണ്ട് ചവിട്ടി വധിക്കാനായിട്ട് ശ്രമിച്ചു. ദിഗ്ഗജഗണൈഹി മഥിത, ദിഗ്ഗജങ്ങളുടെ ഗണങ്ങളെ കൊണ്ട്, സമൂഹങ്ങളെ കൊണ്ട്, ദിഗ്ഗജങ്ങളെ ഗണങ്ങളെ കൊണ്ട് മഥിക്കപ്പെട്ടു, ചവിട്ടി അരയ്ക്കപ്പെട്ടു. അതുകൊണ്ടായില്ല. മഹാസർപ്പൈഹി ദഷ്ടഃ, മഹാസർപ്പൈഹി ശക്തിയുള്ളതായ സർപ്പങ്ങൾ, പാമ്പുകൾ, അതിനെ കൊണ്ട് ദംശിക്കപ്പെട്ടു. ദംശിക്കുക, കടിക്കുക, പാമ്പുകളെ കൊണ്ട് കടിക്കപ്പെട്ടു, പാമ്പുകൾ കൊത്തി. അങ്ങനെ പാമ്പുകളെ കൊണ്ട് നല്ല വിഷമുള്ളതായിട്ടുള്ള ഉഗ്രങ്ങളായ സർപ്പങ്ങളെ കൊണ്ട് പ്രഹ്ലാദനെ വധിക്കാനായിട്ട് കൊത്തിച്ചു നോക്കി, അതുകൊണ്ടും പറ്റിയില്ല. മഹാസർപ്പൈഹി ദഷ്ടഹ അഭി, അതുകൊണ്ടൊന്നും പറ്റിയില്ല. ഇതുകൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടും ഇനി അനശന ഗരാഹാര വിദുതഃ, അനശനം ഭക്ഷണം കൊടുക്കാണ്ടിരിക്കുക, അശനം ഭക്ഷണം, അനശനം ഭക്ഷണം ഇല്ലായ, അതായത് ഭക്ഷണം കൊടുക്കാതെ കണ്ടിരിക്കുക, ആഹാരമൊന്നും കൊടുക്കാതെ കണ്ട് അനശനം. പിന്നെ അതുകൊണ്ടും കഴിയണില്ല, അന ഭക്ഷണം കൊടുക്കാതിരുന്നിടത്തുകൊണ്ടും കാര്യം ഉണ്ടാവണില്ല. അപ്പോൾ ഗരാഹാരം, ഗരം എന്ന് വെച്ചാൽ വിഷം, ഗരാഹാരം വിഷം ചേർത്തതായ ഭക്ഷണങ്ങൾ അത് കൊടുത്തു നോക്കി, അതുകൊണ്ടും അങ്ങനെ ഗരാ അനശന ഗരാഹാര വിദുതഹ, വിദുതഹ അതുകൊണ്ട് ദുഃഖിക്കപ്പെട്ടവൻ, പീഡിപ്പിക്കപ്പെട്ടവൻ എന്നാണ് വിദുതൻ എന്നുള്ളതിന്. വിശേഷേണ ദൂനം ചെയ്യപ്പെട്ടവൻ, വളരെ വിസ്തരിച്ചും ക്ലേശിപ്പിക്കപ്പെട്ടുകൊണ്ട് പീഡിപ്പിക്കപ്പെട്ടിട്ടും വിദുതഹ ഗിരീന്ദ്ര അവക്ഷിപ്തഹ, നീ വലിയ മലപ്പുറത്ത് നിന്ന്, മലകളുടെ മുകളിൽ നിന്ന് ഗിരീന്ദ്രന്മാരുടെ ഉപരി, ഗിരീന്ദ്രന്മാര് ശ്രേഷ്ഠങ്ങളായ പർവ്വതങ്ങൾ, നല്ല ഉയരമുള്ളതായിട്ടുള്ള പർവ്വതങ്ങൾ, ആ പർവ്വതങ്ങളിൽ നിന്ന് ചുവട്ടിലെ ചുവട്ടിലേക്ക് ഉരുട്ടി നോക്കി. ഗിരീന്ദ്ര അവക്ഷിപ്ത എതിർഞ്ഞു, ചോട്ടിലേക്ക് എറിഞ്ഞു. ഗിരീന്ദ്രങ്ങളുടെ മുകളിൽ നിന്ന്, പർവ്വതശ്രേഷ്ഠന്മാരുടെ മുകളിൽ നിന്ന് ചുവട്ടിലേക്ക് എറിഞ്ഞു നോക്കി. ഗിരീന്ദ്ര അവക്ഷിപ്ത, അവക്ഷിപ്ത എറിയപ്പെട്ടിട്ടും അഹഹ ആശ്ചര്യം തന്നെ. പരമാത്മൻ ഐ വിഭോ, ഐ വിഭോ അല്ലയോ വിഭുവായിട്ടുള്ള ഭഗവൻ, പരമാത്മൻ പരമാത്മാവായിട്ടുള്ള അല്ലയോ വിഭുവായിട്ടുള്ള ഭഗവൻ, പരമാത്മൻ ഐ വിഭോ അല്ലയോ പരമാത്മാവായ വിഭുവായ ഭഗവൻ, സർവത്ര വർദ്ധിക്കുന്നതായ സർവവ്യാപിയായിട്ടുള്ള അല്ലയോ ഭഗവൻ, ത്വയി ന്യസ്താത്മത്വാൽ അങ്ങയിൽ ന്യസ്തമായ ആത്മാവോട് കൂടിയവനായതുകൊണ്ട്, അങ്ങയിൽ ന്യസ്തമായ വൈക്ക നിക്ഷിപ്തമായ അങ്ങയിൽ സമർപ്പിക്കപ്പെട്ട ശരീര ആത്മാവോട് തൻ്റെ ആത്മാവിനെ മുഴുവൻ തന്നെ തന്നെ, അതായത് സ്വയം ഭഗവാനിൽ അർപ്പിച്ചിരുന്നതായിട്ടുള്ള ആ ബാലന് ത്വയി ന്യസ്താത്മത്വാൽ അങ്ങയിൽ ന്യസ്തമായ ആത്മാവോട് കൂടിയവനായതുകൊണ്ട്, അങ്ങയിൽ സമർപ്പിക്കപ്പെട്ട ജീവനോട് കൂടിയവനായതുകൊണ്ട് കിമപി നിപീഡാം ന അഭജത. കിമപി ഇതൊന്നും തന്നെ, അതായത് ഈ പ്രയത്നങ്ങളൊന്നും തന്നെ കിമപി ന നിപീഡാം അഭജത, നിപീഡാം ന അഭജത പീഡയെ പ്രാപിച്ചില്ല, പീഡയെ ഭജിച്ചില്ല. അഭജത ഭജിച്ചു, ന അഭജത ഭജിച്ചില്ല. ഇതൊന്നും പ്രഹ്ലാദനെ വധിക്കാനായിട്ട്, പ്രഹ്ലാദനെ പീഡിപ്പിക്കാനായിട്ട് ഇതിനൊന്നിനും സാധിച്ചില്ല എന്നല്ല, മരിച്ചില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ടൊന്നും ഒരു പീഡയുണ്ടായില്ല പ്രഹ്ലാദന് എന്നാണ്. ഇതുകൊണ്ടൊന്നും അവന് യാതൊരു പീഡയും ഉണ്ടായില്ല എന്നാണ് പറയണത്. ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തു നോക്കി വധിക്കാനായിട്ട്, വധിക്കല്ലാതെ കണ്ട് വേറെ രക്ഷയില്ല. ഗുരുക്കന്മാർ ഉപദേശിച്ചു കൊടുത്തു, അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടാവണില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഈ കുലദ്രോഹിയായിട്ടുള്ള കുലത്തിന് വിപരീതമായി പ്രവർത്തിക്കുന്ന പ്രഹ്ലാദനെ വധിക്കേ നിവൃത്തിയുള്ളൂ, തൻ്റെ മകനാണെന്നുണ്ടെങ്കിലും കൊല്ലന്നെ നിവൃത്തിയുള്ളൂ എന്ന് തീർച്ചയാക്കിയിട്ട് അതിനുള്ള ഉപായങ്ങളൊക്കെ ചെയ്തു നോക്കി. പക്ഷെ അതൊന്നും അവിടെ ഏശിയില്ല, പ്രഹ്ലാദനിൽ അതൊന്നും ഏശിയില്ല എന്നാണ് ആ ശ്ലോകത്തിൽ പറയണത്. കിമപി ന നിപീഡാം അഭജത, ഇതൊന്നും തന്നെ പ്രഹ്ലാദനിൽ നിപീഡയെ ഉണ്ടാക്കിയില്ല, പീഡയെ ഉണ്ടാക്കിയില്ല. ഇനി അടുത്ത ശ്ലോകം. തഥാ ശങ്കാവിഷ്ട സ പുനരധിദുഷ്ടോസ്യ ജനകോ ഗുരുക്രിയാതൽഗേഹേ കില വരുണപാശൈസ്തമരുണൽ ഗുരോശ്ച സാന്നിധ്യേ സ പുനരനുഗന്ധ ഇത്യതനയൻ ഭവദ്ഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷൽ. ഇനി പിന്നൊടുക്കം തഥാ ശങ്കാവിഷ്ട, ശങ്കാവിഷ്ടനായി. എന്താ ഈ കൊല്ലാൻ നോക്കിയിട്ട് പല പ്രയോഗങ്ങളും ചെയ്തു നോക്കിയിട്ടും കൊല്ലാൻ സാധിക്കണില്ല, വധിക്കാൻ സാധിക്കണില്ല. അപ്പോൾ ശങ്കയായി, എന്താണ് ഈ ബാലനുള്ളത് എന്നുള്ള ഒരു ശങ്ക വന്നു. ഇനി കൊല്ലാൻ സാധിക്കില്ലായിരിക്കുമോ എന്ന് ശങ്കിച്ചു. തഥാ ശങ്കാവിഷ്ട, ശങ്ക കൊണ്ട് ആവിഷ്ടനായി തീർന്നിട്ടുള്ള ആ ഹിരണ്യകശിപു സ പുനരഭി പുനർ പുനഃ അവൻ വീണ്ടും, അതായത് ഈ ഹിരണ്യകശിപു വീണ്ടും അതിദുഷ്ട അസ്യ ജനകഃ, അതിദുഷ്ടോസ്യ ജനകഃ, അതിദുഷ്ട അസ്യ ജനകഃ, അതിദുഷ്ടനായ അത്യധികം ദുഷ്ടനായ ആ പ്രഹ്ലാദന്റെ ജനകൻ, അസ്യ ജനകഃ, അസ്യ ഇവന്റെ ജനകൻ, ഇവന്റെ പിതാവ്, പ്രഹ്ലാദന്റെ പിതാവ്, അസ്യ ജനകഃ പ്രഹ്ലാദന്റെ പിതാവ്, അതിദുഷ്ടനായ പ്രഹ്ലാദന്റെ പിതാവ് ഗുരുക്രിയ എന്താ വേണ്ടത് നിശ്ചല്യാതെ കണ്ടായി. അപ്പോ ഗുരുക്കന്മാർ ഉപദേശിച്ചു. ഗുരുക്രിയ, ഗുരുക്കന്മാരുടെ ഉപദേശം വാക്ക് കേട്ടിട്ട് ഗുരുവിൻ്റെ ഉക്തി കൊണ്ട് ഗുരുക്രിയ അതിനനുസരിച്ച് തദ്ഗേഹേ ആ ഗുരുവിൻ്റെ ഗൃഹത്തിൽ തന്നെ, തദ്ഗേഹേ ഗുരുവിൻ്റെ ഗൃഹത്തിൽ വരുണപാശൈഹി തം അരുണത്, തം അരുണത് അവനെ ബന്ധിച്ചു, അരുണത് ബന്ധിച്ചു, ആ പ്രഹ്ലാദനെ ബന്ധിച്ചു. എങ്ങനെ? വരുണപാശങ്ങളെ കൊണ്ട് ബന്ധിച്ചു എന്നാണ്. വരുണപാശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിശക്തമായിട്ടുള്ള പാശം ആണ്, ബന്ധം ആണ് വരുണപാശം എന്ന് പറയുന്നത്. അങ്ങനെ അവിടുന്ന് എങ്ങും ഇളകാൻ വയ്യാത്ത വിധത്തിൽ ആ പ്രഹ്ലാദനെ ബന്ധിച്ചു ഗുരുവിൻ്റെ ഗൃഹത്തിൽ. അതായത് വേറെ ആരും എങ്ങോട്ട് ഓടിപ്പോകരുത്, ഇനി അതേ നിവൃത്തിയുള്ളൂ, വേറെ ആരെയും സംബന്ധം ആരായിട്ടും ബന്ധം ഉണ്ടാവാൻ പാടില്ല ഈ കുട്ടിക്ക് എന്നുള്ള നിലയിൽ ആ വരുണപാശൈഹി തം അരുണ, ഗുരുവിൻ്റെ ഗൃഹത്തിൽ വരുണപാശങ്ങളെ കൊണ്ട് ബന്ധിച്ചു. ഇനി ആരെങ്കിലും പുറമെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ എന്ന് സംശയിച്ചിട്ട് ഒന്നും വേണ്ട, ഇവിടുന്ന് എങ്ങോട്ടും പോവാണ്ടിരിക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവിടെ ഗുരുവിൻ്റെ ഗൃഹത്തിൽ തന്നെ വരുണപാശങ്ങളെ കൊണ്ട് ബന്ധിച്ചു ഈ ശിശുവിനെ എന്നാണ് പറയണത്. ഇനി ഗുരോശ്ച അസാന്നിധ്യേ, അപ്പോ ഗുരു എന്തെങ്കിലും കാര്യത്തിനായിട്ട് ഗൃഹത്തിൽ നിന്ന് പുറത്തു പോണതായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവുകയോ, അതിനുവേണ്ടി പുറത്തേക്ക് പോയി ഇവിടെ ബന്ധിച്ചിട്ടിരിക്കുകയല്ലേ, അപ്പൊ കുഴപ്പമൊന്നുമില്ല എന്നുള്ള നിലയിൽ ഗുരു എവിടേക്കെങ്കിലും ഗുരു ഗുരോശ്ച അസാന്നിധ്യേ, ഗുരോഹോച്ച അസാന്നിധ്യേ, ഗുരോഹോ ഗുരുവിൻ്റെ അസാന്നിധ്യേ സാന്നിധ്യം ഇല്ലാത്തതായ അവസരത്തിൽ, ഗുരു സ്ഥലത്തില്ലാത്തതായ അവസരത്തിൽ ഗുരോഹോച്ച അസാന്നിധ്യേ, ഗുരോഹോ അസാന്നിധ്യേച്ച ഗുരുവിൻ്റെ അസാന്നിധ്യത്തിലാകട്ടെ. സ പുനര അനുഗാൻ ദൈത്യതനയാൻ, അവൻ അതായത് ഈ പ്രഹ്ലാദൻ അനുഗാൻ ദൈത്യതനയാൻ, ദൈത്യതനയന്മാരെ, വേറെയുള്ളതായിട്ടുള്ള അസുരന്മാരുടെ മക്കളുണ്ട്, ദൈത്യന്മാരുടെ മക്കളെ എപ്പോഴും രാജകുമാരനാണല്ലോ. അപ്പോൾ രാജകുമാരനെ പരിചരിക്കാനായിട്ടും അല്ലെങ്കിൽ ഗുരുവിൻ്റെ ഗൃഹമാണ് അവിടെ ഒപ്പം പഠിപ്പിക്കണതായിട്ട് പഠിക്കണതായിട്ടുള്ള വേറെയും ശിശുക്കളുണ്ടാവും. അങ്ങനെ ആ ദൈത്യതനയാൻ, അവരൊക്കെ അസുരന്മാരുടെ കുട്ടികളാണ് എങ്കിലും ആ അവരൊക്കെ ഈ പ്രഹ്ലാദനോട് ഒരു വാത്സല്യം അവർക്ക് തോന്നിത്തുടങ്ങി എന്നാണ്. കുട്ടികൾ ബാക്കിയുള്ള കുട്ടികളെ ഒപ്പമുള്ള കുട്ടികളെ ദ്രോഹിക്കുന്നു കാണുമ്പോൾ സ്നേഹം കുറേശ്ശെ ഉണ്ടാവാണ്ടിരിക്കില്ല. അപ്പം അങ്ങനെ ആ ദൈത്യതനയന്മാർക്ക് പ്രഹ്ലാദനോട് കുറേശ്ശെ സ്നേഹം തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ പ്രഹ്ലാദൻ്റെ അടുത്ത് ചെല്ലും. പ്രഹ്ലാദനെ ബന്ധിച്ചിരിക്കുകയാണെങ്കിലും ഈ കുട്ടികൾ ദൈത്യതനയന്മാര്, ബാക്കി അസുരന്മാരുടെ കുട്ടികൾ അവിടെ പഠിക്കണതായിട്ടുള്ള ആ കുട്ടികൾ പ്രഹ്ലാദൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പം അങ്ങനെ അടുത്തേക്ക് ചെല്ലുമ്പോൾ സപുനഃ അനുഗാൻ ദൈത്യതനയാൻ, തന്നെ പിന്തുടരുന്നതായിട്ടുള്ള ദൈത്യതനയന്മാരെ, അസുര ശിശുക്കളെ, ഭവൽഭക്തേ തത്വം പരമമപി വിജ്ഞാനം അശിഷൽ അശിഷൽ ശിക്ഷിച്ചു, ഉപദേശിച്ചു കൊടുത്തു. അതായത് പ്രഹ്ലാദൻ അതൊക്കെ ഇഷ്ടമുണ്ടല്ലോ, അതുകൊണ്ട് പ്രഹ്ലാദൻ ബാക്കി കുട്ടികളെയും ഉപദേശിച്ചു കൊടുത്തു. അശിഷൽ ശിക്ഷിച്ചു, ഉപദേശിച്ചു കൊടുത്തു. എന്ത്? ഭവൽഭക്തേ തത്വം, ഭവൽഭക്തിയുടെ തത്വത്തെ, ഭഗവത് ഭക്തിയുടെ തത്വം എന്താണ് എന്നുള്ളത് ഉപദേശിച്ചു കൊടുത്തു. തനിക്ക് തൻ്റെ അറിവ് ഉള്ളതായിട്ടുള്ള ഭഗവത് ഭക്തിയുടെ ആ തത്വങ്ങളൊക്കെ ഭഗവത് ഭക്തിയാണ് ഏറ്റവും ശ്രേയസമായി ശ്രേയസായിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഈ അസുര ശിശുക്കൾക്കും ഉപദേശിച്ചു കൊടുത്തു. ഭഗവത്ഭക്തേ തത്വം സക പരമം, പരമമായിട്ടുള്ള ആ ഭഗവത്ഭക്തിയുടെ തത്വം, ശ്രേഷ്ഠമായ അത്യധികം ശ്രേഷ്ഠമായ ഭഗവത്ഭക്തിയുടെ തത്വവും പരമമപി വിജ്ഞാനം, ഏറ്റവും വലിയതായ വിജ്ഞാനമായിട്ടുള്ള, വിജ്ഞാനം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്, ആ പരമമായ വിജ്ഞാനമായിട്ടുള്ള ഭഗവത്ഭക്തിയുടെ തത്വത്തെ ബാക്കി അസുര ശിശുക്കൾക്കും ഉപദേശിച്ചു കൊടുത്തു പ്രഹ്ലാദൻ എന്നാണ്. ഭവത്ഭക്തേഹേ ഭവത്ഭക്തിയുടെ തത്വത്തെ പരമം അഭിവിജ്ഞാനം, പരമമായിട്ടുള്ള സർവശ്രേഷ്ഠമായ വിജ്ഞാനമായ ഭവത്ഭക്തിയുടെ തത്വത്തെ ഉപദേ അശിഷ അശിശിഷൽ അശിശിഷൽ ഉപദേശിച്ചു, ശിക്ഷിച്ചു, അതായത് ഉപദേശിച്ചു എന്നർത്ഥം. മറ്റ് ദൈത്യനയന്മാർക്കും ഉപദേശിച്ചു കൊടുത്തു എന്ന്. രണ്ട് ശ്ലോകം ഒരിക്കൽ കൂടി ചൊല്ലാം. സശൂലൈരാവിദ്ധ സുബഹുമഥിതോ ദിഗ്ഗജഗണൈർമഹാസർപ്പൈർദഷ്ടോപ്യനശനഗരാഹാര വിധുത വി അനശനഗരാഹാര വിധുത ഗിരീന്ദ്രാവക്ഷിപ്തോപ്യഹ പരമാത്മന്നയി വിഭോ ത്വയിന്യസ്താത്മത്വൽ കിമപി ന നിപീഡാമഭജത.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പിളർന്നു കുന്തത്താൽ അവനെ ഗജയൂഥാൽ മഥനവും വിഷപ്പാമ്പാൽ ദംശം അനശനവും ആഹാരവിഷവും എറിഞ്ഞ ദൃശൃംഗൽ സുതനെ പരമാത്മൻ പ്രഭു ഹരേ ഭവിച്ചില്ല ദുഃഖം മനമതു ലയിച്ചങ്ങിലതിനാൽ.
തതശങ്കാവിഷ്ട സപുനരതിദുഷ്ടോസ്യ ജനകോ ഗുരുക്രിയാവൽഗേഹേ കില വരുണപാശൈസ്തമരുണൽ ഗുരോശ്ച സാന്നിധ്യേ സപുനരനുഗന്ധൈത്യതനയൻ ഭവൽഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷൽ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇതിൽ പേടിച്ചിട്ട ജനകനതി ദുഷ്ടൻ പുനരഹോ അടച്ചിട്ടു പുത്രം വരുണരശനാൽ ദേശികവചാൽ. ഗുരുക്കൾ കാണാതെ അവനഥ സതീർത്ഥ്യാൻ അസുരജാൻ ഭവൽഭക്തിതത്വം പരമമതു കേൾപ്പിച്ചു വരദം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.